ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്. നമ്മൾ പേർപ്പസ്ഫുള്ളി കത്തിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അമർത്തി കുത്തി വരച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് വരും. നോർമൽ കേസിൽ ഇങ്ങൊക്കെ ഉണ്ട്. കാരണം ഇതിനകത്ത് ഒത്തിരി ആക്സറീസ് വെക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പ്രൊഡക്റ്റുകളെല്ലാം ആരെങ്കിലും പ്രൊമോഷന് വേണ്ടി എനിക്ക് കൊണ്ടു തന്നിട്ട്, ഫ്രീ ആയി കൊണ്ടു തന്നിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നതല്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത്, കാശ് കൊടുത്ത് പർച്ചേസ് ചെയ്ത്, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നമ്മുടെ വീട് പണി നടക്കുന്ന സൈറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന Kitchen-ൽ നമ്മൾ യൂസ് ചെയ്യുന്ന സിങ്കിനെ കുറിച്ചും അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്, കാരണം ആർക്കെങ്കിലും അത് യൂസ്ഫുൾ ആണെങ്കിൽ യൂസ്ഫുൾ ആവണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുള്ള ഇതിൻ്റെ ബ്രാൻഡിനെ കുറിച്ചും അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചും അത്തരത്തിലുള്ള കുറച്ച് ജെന്യൂനായിട്ടുള്ള ചോദ്യങ്ങൾ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം, കാരണം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീടിനെ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആർക്കിടെക്ട് ഷിനു, ATTICLab മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ വായി തോന്നി അവർക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ സ്റ്റേൺ ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ആളല്ല നിങ്ങളെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് മുതിരാതിരിക്കുക. കാരണം നിങ്ങൾ വീണ്ടും കൺഫ്യൂസ്ഡ് ആയി പോകാനാണ് സാധ്യത. നമ്മളവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് പഠിച്ചിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ആളുകളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടാണ് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ച് ഡിസിഷൻ എടുക്കാറ്. ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കൊളായി പോവായ പോലും നമ്മൾ ആ ഡിസിഷനിൽ മാറുന്ന സാഹചര്യമുണ്ട്. അതായത് ഡെഫിനറ്റായിട്ട് കൊളാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മാറും. അതല്ല അതിനെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണെങ്കിൽ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, നമുക്ക് കിട്ടിയ അറിവ് നല്ല സോഴ്സ് എന്നാന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ അതുമായിട്ട് പ്രൊസീഡ് ചെയ്യുക, അത് ചെയ്ത് നോക്കുക എന്നുള്ളൊരു പ്രകൃതക്കാരനാണ് ഞാൻ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടുത്തെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി കൺഫ്യൂസിങ് കമൻസും ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഭംഗിയായിട്ട് നെഗ്ലക്ട് ചെയ്തേക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള നമ്മൾ മനസ്സിലാക്കിയ പഠിച്ച കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക നിങ്ങളുടെ പ്രൊജക്റ്റിലേക്ക് അത് യൂസ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ളത്. ഈ പ്രൊഡക്റ്റുകളെല്ലാം ആരെങ്കിലും പ്രൊമോഷന് വേണ്ടി എനിക്ക് കൊണ്ടു തന്നിട്ട്, ഫ്രീ ആയി കൊണ്ടു തന്നിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നതല്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത്, കാശ് കൊടുത്ത് പർച്ചേസ് ചെയ്ത് എന്നാൽ അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആ സിങ്ങിനെ കുറിച്ചൊന്ന് കാണാം.
അപ്പോൾ അതവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടുമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള നമ്മുടെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിങ്ക് എന്ന് പറയുന്നത് ഇത് ബ്രാൻഡ് ആളുകൾ ചോദിച്ചിരുന്നു. Kohler എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലാണ് നമ്മൾ ഈ ഒരു സിങ്ക് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ സിങ്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ സിങ്ക് വരുന്നത്. ബ്ലാക്ക് കളറിലുള്ള സിങ്കാണ് വരുന്നത്. ഇതാ Kohler എന്നുള്ള ബ്രാൻഡിംഗ് ഒക്കെ കാണാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ ഈ ഒരു സിങ്കിനെ പറ്റി പറയുന്ന സമയത്ത് സാധാരണ നമ്മൾ ജനറലായിട്ട് കണ്ടിട്ടുള്ളത് SS സ്റ്റീലിലുള്ള സിങ്കാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അതേപോലെ തന്നെ കോഡ്സിലുള്ള സിങ്കും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പല കളേഴ്സിൽ ബ്ലാക്കോ റെഡോ വൈറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് കോഡ്സ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ അതിൻ്റെ റെസിൻ വെച്ചുണ്ടാക്കുന്ന സിങ്ക്. നമ്മുടെ ഈ കോളറിൻ്റെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു സിങ്ക് എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ഗ്രാനൈറ്റ് റെസിൻ കോമ്പോസിറ്റ് ആണ്. അതായത് ബേസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കോഡ്സിൻ്റെ സിങ്ക് നമ്മൾ പല സൈറ്റുകളും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു സാധനം നമ്മൾ ഈ അസിഡിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നാരങ്ങയൊക്കെ പോലത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ മൊത്തം ഒരു വെള്ള പാച്ച് ഉണ്ടാവുന്ന സാഹചര്യം നമ്മൾ അത്തരത്തിലുള്ള സിങ്കിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാനൈറ്റ് റെസിൻ സിങ്കിൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറയുന്നത് അത്തരത്തിലുള്ള എന്താ പറയുക, ഡീകളറേഷൻസ് അല്ലെങ്കിൽ കളറ് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഹെവിയാണ്. നമ്മൾ സാധാരണ സ്റ്റീൽ ആൻഡ് നമ്മുടെ കോട്ട്സിൻ്റെ സിങ്കിനെക്കാട്ടിലും ഇത് കുറച്ച് ഹെവിയാണ്. അതൊരു ഡിസഡ്വാൻറ്റേജ് സൈഡിലെടുക്കാം. അതുപോലെ തന്നെ ഇത് ഗ്രാനൈറ്റ് റെസിൻ ആയതുകൊണ്ട് തന്നെ ഇത് ചെറിയൊരു മാറ്റ് ഫിനിഷാണ് വരുന്നത്. നമ്മുടെ കോട്ട്സിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്മൂത്ത് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിന് ചെറിയൊരു സെമി മാറ്റ് ഫിനിഷാണ് ഇതിനുള്ളത്. ഒരു ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ സിങ്കിനെ പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വെള്ളക്കുത്തുകൾ, അതായത് നിങ്ങൾ നോക്കിയാൽ മതി, നമ്മുടെ കിച്ചണിലോ ടോയ്ലറ്റിലോ ഒക്കെ ബ്ലാക്ക് ആയിട്ടുള്ള നല്ല രസമുള്ള ഇത്തരത്തിലുള്ള ഹാർഡ്വെയർസോ ആക്സറീസോ ഒക്കെ വെക്കുന്ന സമയത്ത് അതിനെ കറക്റ്റ് ഡ്രൈ ആക്കി വെച്ചിട്ടില്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഡോട്ടുകൾ, വാട്ടർ ഡോട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഡീകളറേഷനോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്. നമ്മൾ പേർപ്പസ്ഫുള്ളി കത്തിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അമർത്തി കുത്തി വരച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് വരും. നോർമൽ കേസിൽ ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ 750 ഡിഗ്രി സെൽഷ്യസ് വരെ ഇത് ഹീറ്റും റെസിസ്റ്റൻ്റ് ആണ്. നമുക്കറിയാം ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് കോട്ട്സിൻ്റെ ഒക്കെ ഇത്തരത്തിലുള്ള സിങ്ക് വന്ന സമയത്ത് അന്നും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മളത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഹാർഡ്നെസ് ഒക്കെ ഉള്ള വെള്ളമാണെങ്കിൽ അതിൻ്റെ ഒരു വൈറ്റ് പാച്ച് വരുന്ന പ്രശ്നങ്ങൾ, അത് ഈവൻ SS പോലും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒപ്റ്റിമം കണ്ടീഷനിൽ വെള്ളം പ്രശ്നമില്ല, നിങ്ങൾ ഒരു മോഡുലർ ഫോർമാറ്റിൽ ഭംഗിയായിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയാണ് ഇതിന് റെസിസ്റ്റൻ്റ് എന്ന് പറയാൻ പറ്റുക. നമ്മൾ ഭയങ്കര ഹാർഡായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ ഇത്തരത്തിലുള്ള സിങ്ക് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു റിയൽ എക്സ്പീരിയൻസ് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആരെങ്കിലും വാങ്ങിക്കാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നത്. നമുക്കതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഒരു സൈസസ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഇങ്ങനെയാണ് നമ്മുടെ സിങ്ക് വരുന്നത്. നമ്മുടെ ശശിയേട്ടൻ കൂടെ ഉണ്ട്. ശശിയേട്ടൻ അതിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് കറക്റ്റ് കണ്ടോ 85 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 46, 18 ഇഞ്ച് 46 സെൻറ്റിമീറ്ററുമാണ്. രണ്ട് ബൗളായിട്ടാണ് നിൽക്കുന്നത്. ഡെപ്ത് എത്രയാണ് ശശിയേട്ടാ വരുന്നത്?
ഇത് നമുക്ക് 26.
നമുക്ക് 24 സെൻറ്റിമീറ്ററൊക്കെയാണ് നമുക്കിത് വരുന്നത്. ഇനി ഈ ഒരു സിങ്ക് നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ മൗണ്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് ആക്ച്വലി വിട്രിഫൈഡ് ടൈലാണ്. ഫുൾ ബോഡി നമ്മൾ ഇത്തരത്തിലുള്ള കൗണ്ടർ ടോപ്പ് പർപ്പസിനൊക്കെ ഉള്ളതാണ്. നിയോട്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഒത്തിരി രസമുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സാമ്പിൾ എടുത്ത് കൊണ്ടുവന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് 12 mm തിക്നെസ്സിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒരു സാമ്പിളാണ്. ഇത് എങ്ങനെ മൗണ്ട് ചെയ്യാന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് ഇതാണെങ്കിൽ നമുക്കിതിനെ അണ്ടർ മൗണ്ടിങ് എന്ന് പറയും. അതായത് നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇതാ ഈ രീതിയിലൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് അടിയിൽ മൗണ്ട് ചെയ്ത പോലെ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് ഭംഗിയായിട്ട് വെള്ളമൊക്കെ വൈപ്പ് ചെയ്ത് സിങ്കിനെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഇത് നമുക്ക് ഈ രീതിയിൽ നമുക്ക് മൗണ്ട് ചെയ്യാം. കണ്ടോ, നമ്മുടെ കൗണ്ടറിൻ്റെ മുകളിലേക്കായിട്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. കണ്ടോ, ഇവിടെയാണ് വെള്ളം നിൽക്കുന്നതെങ്കിൽ ഇത് ക്ലീൻ ആക്കിയിട്ട് ഡ്രൈ ചെയ്യുന്നതൊക്കെ ഇത്തിരി പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ എപ്പോഴും അണ്ടർ മൗണ്ട് ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. അപ്പോൾ അതിനും നമ്മളിവിടെ ഒരു പാറ്റേൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു സിങ്കിൽ ഇനി ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ സിങ്ക് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡ്രൈയിങ് പാഡുകളൊക്കെ ഞാൻ പൊളിക്കുന്നില്ല, കാരണം കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണല്ലോ ഉണ്ടാവുക. ഒന്നുമില്ല, ഒരു ചെറിയ ഗ്രില്ല് പോലത്തെ ഒരു സാധനമാണ്. അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ അവർ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ ആ ഡ്രൈയിങ് സിങ്ക് ഒന്ന് നോക്കാം. ഇനി അടുത്തത് നമ്മുടെ ഡിഷ് ഡ്രയറാണ്. നമ്മൾ ഡ്രയർ സിങ്ക് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഈ പ്രൊഡക്റ്റ് വന്ന സമയത്ത് ഒത്തിരി ആളുകൾ ഇത് നാട്ടിൽ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ കാലിക്കറ്റിലുള്ള ഒരു ഷോറൂമിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ തരാം. അതുപോലെ തന്നെ ഇത് നാട്ടിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ ബ്രാൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, കാരിസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ജർമ്മൻ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് കാണാം. ഡിഷ് ഡ്രയർ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡിഷ് ഡ്രയർ എന്നാണ് ഈ സാധനത്തിന് പറയുക. നമ്മളും പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയാണ് ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒത്തിരി ആളുകൾ ഒത്തിരി കമൻറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് അപ്പുറത്ത് വെക്കുമ്പോൾ ഇവിടെ പാത്രം കഴുകുന്ന സമയത്ത് സോപ്പ് തെറിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ ഏതൊരു സാധനത്തിനും അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടാവുമല്ലോ. പാത്രം അങ്ങനെ തെറിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അഗെയിൻ അടുത്തൊരു കൺസേൺ ആണ്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം. നമ്മളേതായാലും ഇതിവിടെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഡിഷ് ഡ്രയർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പ്രോപ്പറായിട്ട് SS തന്നെയാണ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇതിനൊരു കോട്ടിങ്ങോട് കൂടിയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇവിടുത്തെ ചെറിയ ഇങ്ങനത്തെ ഒരു കട്ടിംഗ് ഒക്കെ ഉണ്ട്. കാരണം ഇതിനകത്ത് ഒത്തിരി ആക്സറീസ് വെക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ആക്സറീസ് ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കട്ടിംഗ് ഒക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ SS 304 തന്നെയാണ് വരുന്നത്. ഈ സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാനുള്ളതാണ്, നമ്മൾ പൊടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈസസും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചേട്ടാ ഒന്ന് പിടിച്ച് നോക്കൂ. ലെങ്ത്ത് നമുക്ക് വരുന്നത് കറക്റ്റായിട്ട് 1 മീറ്റർ വരുന്നുണ്ട് അല്ലേ? 1 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് എത്രയാണ് വരുന്നത്?
20 centimetre.
Width നമുക്ക് 20 സെൻറ്റിമീറ്റർ ഇതിൻ്റെ വിഡ്ത്തും വരുന്നുണ്ട്. ഡെപ്ത് എങ്ങനെയാണ് വരുന്നത്?
15 സെന്റിമീറ്റർ.
15 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഡെപ്ത് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ളൊരു സെറ്റപ്പാണ്. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മുടെ സിങ്ക് വരും, പിന്നെ നമ്മുടെ ഈ ഡിഷ് ഡ്രയർ വരും. ഈ ഡിഷ് ഡ്രയർ നമ്മളിപ്പോൾ ഇവിടെ 1 മീറ്ററാണ് എടുത്തതെന്ന് പറഞ്ഞു. ഇത് ആക്ച്വലി പല സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ ഷോറൂമിൽ പോയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അവിടുത്തെ സൈസൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തു തരാം. ഇത് ആക്ച്വലി 1.5 അടി തൊട്ടുള്ള സൈസ്, അതായത് ഇത്രയും പോകുന്നൊരു സൈസ് തൊട്ട് ഇതിൻ്റെ സൈസസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2 ഫീറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ ആ സൈസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ വെക്കേണ്ട, അതായത് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഡെഫിനറ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൗണ്ടറിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മളൊരു 80 സെൻറ്റിമീറ്റർ ഡെഫിനറ്റായിട്ട് വെക്കേണ്ടി വരും. കണ്ടോ, ഈ രീതിയിൽ 90 സെൻറ്റിമീറ്റർ, കാരണം ഇതിൻ്റെ നടുവിലാണ് നമ്മളിതിൻ്റെ സ്പൗട്ട് വരാൻ പോകുന്നത്. അപ്പോൾ 80 സെൻറ്റിമീറ്റർ എന്തായാലും നമ്മുടെ കൗണ്ടറിൻ്റെ വിഡ്ത്ത് വെക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അത് വെക്കേണ്ട, നോർമലായിട്ടുള്ള കൗണ്ടർ മതി എന്നുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ 45 ആയിട്ട് വെക്കാം. ഇനി അതല്ല, നിങ്ങളുടെ അത്യാവശ്യം സൈസുള്ള കിച്ചണാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഡിഷ് ഡ്രയറിൽ നമ്മൾ വെക്കുകയാണല്ലോ ചെയ്യുക. അത് നമുക്ക് ഇതേ സാധനം നമുക്ക് നമ്മുടെ കൗണ്ടറിൻ്റെ സൈഡിലേക്കായിട്ട് കൺസീൽഡായിട്ട് വെക്കാം. കാരണം ഇതിന് ഇത്രയല്ലേ വീതി വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള കൗണ്ടറിൻ്റെ വിഡ്ത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം, ഇത് വെക്കുകയും ചെയ്യാം. ഇത് ഡെഫിനറ്റായിട്ട് കുറച്ച് വലിയ കിച്ചണുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല ഇങ്ങനത്തെ ഒരു ഫോർമാറ്റിൽ നീക്കി വെക്കണം എന്നുള്ള ആൾക്കാർക്ക് ഈ ഒരു രീതിയിലും വെക്കാം. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളത് യൂസ് ചെയ്യുന്നൊരു കാര്യം, ഒത്തിരി ആളുകൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇതിൽ വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് കാശ് കൊടുത്ത് തന്നെ മേടിച്ചിട്ടുള്ളതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര മതി. അടുത്തൊരു വീഡിയോയിൽ വേറെ കുറച്ച് സംശയങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ബൈ.